പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് നമുക്കെല്ലാവർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു സ്ഥലത്താണ്. കാരണം വിശ്വസിച്ചേ മതിയാവും. 11 വയസ്സായ ഒരു ചെറിയ ഹയാ ഫാത്തിമ എന്ന ഒരു പൊന്നുമോള് ക്യാൻസർ രോഗികൾക്ക് ബഹ്റൈനിൽ താൻ വളർത്തി വലുതാക്കി ഓമനിച്ച് നമുക്ക് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന, അത് ഉണ്ടാക്കിയെടുക്കാനുള്ള ഓരോരുത്തരെ ആ ഒരു നമ്മുടെ തലയിലെ മുടി നമ്മൾ ഉണ്ടാക്കിയെടുക്കാനാണ് നോക്കുന്നത്. പക്ഷെ അത് കൊടുക്കുമ്പോൾ കുറച്ചൊക്കെ വേദന എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ അത് കൊടുക്കാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ മനസ്സ് കാണിച്ച 11 വയസ്സായ ഡിസംബർ 30-ന് അവളെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു തൻ്റെ മുടി കൊടുക്കണം എന്നുള്ളത്. അത് അവളെ ആ ഒരു ജന്മദിനത്തിൽ തന്നെ കൊടുക്കാൻ അവൾക്ക് ഒരു ഭാഗ്യം ലഭിച്ച ഒരു പൊന്നു മോൾ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. നമുക്കിനി അവളെ ഏറ്റവും രണ്ട് വാക്ക് സംസാരിക്കാം. ഹായ് മോളെ, എന്തൊക്കെയാ വിശേഷം?
നല്ല വിശേഷം.
അപ്പം നീ ബഹ്റൈനിൽ തന്നെയാണോ സ്ഥിരമായിട്ട്?
ആ.
ഇവിടെ തന്നെ ജനിച്ചു കിടന്നു നോക്കാം, ഒക്കെ എന്നെ സംശയമല്ലേ.
ആണെന്ന് തോന്നുന്നു.
ഏതായാലും സുന്ദരിയായ നമ്മുടെ ഹയമോളെ തലമുടി നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ കാണാം. എനിക്ക് ചോദിക്കാൻ തന്നെ ഒരു മടി തോന്നുക, കാരണം നമ്മളോട് എന്താ ചോദിക്കേണ്ടതെന്ന് വരെ ഓർമ്മയില്ല. പൊന്നുമോളെ, എന്നെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെ ഇതാക്കുന്ന ഹയമോളും ഉണ്ട്, അവളെ സ്വന്തം മാങ്ങള നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. നാട്ടിൽ നിന്ന് വന്നാലേ ഏതായാലും ഈ ഒരു അവസരത്തിൽ മോളെ കൂടെ ഇതിൽ പങ്കെടുക്കാൻ നിനക്ക് കഴിഞ്ഞു.
ആ, നാട്ടിൽ നിന്ന്. ആ. ആ.
എന്ത് തോന്നിയത്? ആദ്യം എന്നോട് ചോദിക്കട്ടെ, അവളെ മുടിയൊക്കെ എങ്ങനെ കൊടുത്തപ്പോൾ നിനക്കെന്ത് തോന്നി?
അല്ല, നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ് കൊടുത്തത്. അപ്പോൾ അങ്ങനെ മുടക്കമൊന്നും പറഞ്ഞില്ല.
മോളെ, ഇന്നെന്തൊക്കെ വിശേഷങ്ങൾ എന്നോട് ചോദിക്കട്ടെ.
നല്ല നല്ല വിശേഷം.
എന്ത് ആദ്യം മുടി ഇങ്ങനെ കൊടുക്കുമ്പോ എന്തെങ്കിലും ഒരു സങ്കടം വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ചെറുതായിട്ട്.
ഉണ്ടല്ലേ? എങ്ങനെയാ നിനക്ക് തോന്നാൻ കാരണം മുടി കൊടുക്കണം?
നമ്മള് 6-5 വയസ്സുള്ളപ്പോൾ തൊട്ട് ഞാൻ BMCയിൽ പരിപാടിക്കൊക്കെ പോകുമ്പോൾ സാറുമാർ പറയുന്ന കേട്ട് ഇതായപ്പോൾ ഉള്ള ആഗ്രഹമാണ് മുടി കൊടുക്കണമെന്നുള്ളത്. എനിക്ക് കുറേ ആഗ്രഹമുണ്ടായി മുടി കൊടുക്കണമെന്ന്. പിന്നെ എൻ്റെ ബർത്ത്ഡേൻ്റെ ദിവസം തന്നെ എനിക്ക് മുടി കൊടുക്കാനുള്ള ഭാഗ്യം കിട്ടി. നല്ല സന്തോഷമുണ്ട്. അവർ ഇന്നലെ തന്നെയാണ് വിളിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ ചെന്ന് അന്ന് തന്നെ മുടി മുറിച്ച്. എനിക്ക് നല്ല സന്തോഷമുണ്ട് മുടി മുറിച്ചതിന്. BMCയിൽ 5-6 വയസ്സുള്ളപ്പോൾ തൊട്ട് ഞാൻ പരിപാടിക്ക് പോകാൻ തുടങ്ങിയതാണ്. പിന്നെ ഫ്രാൻസിസ് സാറ്, ഡോക്ടർ സാറൊക്കെ പറയുന്നത് കേട്ട് മുടി കൊടുക്കണമെന്നുള്ളൊരാഗ്രഹത്തിലാണ് കൊടുത്തത്.
പിന്നെ വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നോ?
ആ.
ഉമ്മാൻ്റെ?
ആ.
എന്നായിരുന്നു നിന്റെ ബർത്ത്ഡേ? ജന്മദിനം ഇന്നലെ തന്നെ ഇത് കൊടുക്കാൻ കഴിയുകയും ചെയ്തില്ലേ?
ഇന്നലെ. ആ. ഞാൻ ഇന്ത്യൻ സ്കൂളിലാണ് പഠിക്കുന്നത്. പിന്നെ ഞാൻ സമസ്ത ഹൂറ മദർസയിലാണ് പഠിക്കുന്നത്.
ഇന്ത്യൻ സ്കൂള്.
മദർസ.
അതേത് മദ്രസാണ്?
ഗൂറയിൽ. പിന്നെ ഉസ്താദ്മാർ ഒക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ഉസ്താദുമാരോടൊക്കെ ചോദിച്ചു, ഉസ്താദുമാരൊക്കെ എന്ത് പറഞ്ഞു?
ആദ്യം ഒരു ചെറിയൊരിതുണ്ടായി, പക്ഷെ എന്നാലും പിന്നെ ഉസ്താദ് സമ്മതം പറഞ്ഞ് അങ്ങനെയാണ് എല്ലാവരും കൂടി ഇത് ആയിട്ടാണ് മുടി മുറിച്ചത്.
അവൾക്ക് മുടി കൊടുക്കുന്നത് ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ പബ്ലിസിറ്റി ഒന്നും താല്പര്യമില്ല. ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇത് മുമ്പോട്ട് വരണം ആൾക്കാർ ഇതിനു വേണ്ടി.
അതുപോലെ തന്നെ ഞാൻ ഇവിടെ വന്ന സമയത്ത് ബഹ്റൈനിൽ അറിയപ്പെടുന്ന ഒരു കാരുണ്യ സേവന രംഗത്ത് അറിയപ്പെടുന്ന ഒരു സഹോദരിനെ കൂടി പരിചയപ്പെടാൻ കഴിഞ്ഞു. 100ഓളം സ്ത്രീകളുള്ള ഒരു കൂട്ടായ്മയുണ്ട്, സിസ്റ്റേഴ്സ് നെറ്റ്വർക്ക് ബഹ്റൈൻ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ മുൻനിരയിൽ പ്രവർത്തിക്കുന്ന ഒരു സഹോദരി കൂടിയാണ് നമ്മളെ.
എൻ്റെ പേര് ഷക്കീല മുഹമ്മദ് അലി. ഞാൻ സിസ്റ്റേഴ്സ് നെറ്റ്വർക്കിൻ്റെ ഒരു അംഗമാണ് അതിൽ. പിന്നെ ഞങ്ങൾ നാല് പേരാണ് സിസ്റ്റേഴ്സ് നെറ്റ്വർക്ക്.
എത്ര വർഷമായി തുടങ്ങുന്നത്?
അതിൽ ഞങ്ങളിപ്പോൾ 3 വർഷമായി. അതിൻ്റെ രക്ഷാധികാരി ഞാനാണ്. പിന്നെ ഷക്കീല മുഹമ്മദ് അലി, അലീമ ബീവി അതിൻ്റെ പ്രസിഡൻറ്റ്, പിന്നെ മായാച്ചു സെക്രട്ടറി, പിന്നെ ഷംല നസീർ. ചെറുതാ ഒരു വിധം അറിയപ്പെടുന്ന ഒരിതാണ്. പിന്നെ നമുക്കിതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നത് ബഹ്റൈൻ മീഡിയ സിറ്റിയായ പിന്നെ BMCയിലാണ്, ഫ്രാൻസിസ് സാറാണ്. അപ്പോൾ അവരോടൊപ്പം ചേർന്നൊക്കെയാണ് ഞങ്ങൾ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇവളൊരു 6 വയസ്സ് തൊട്ടിട്ട് എൻ്റെ കൂടി ബഹ്റൈൻ ഇവിടെ മീഡിയ സിറ്റിയിൽ വരാറുണ്ട്. അപ്പോൾ മോള് വരാറുണ്ട്. അപ്പോൾ നമ്മൾ 4 പേരും കൂടി ചേർന്ന് ഓരോ പ്രവർത്തനങ്ങൾ ഇങ്ങനെ നടത്തുമ്പോഴേ നമ്മളൊപ്പം എല്ലാത്തിനും ഉണ്ട് ഇവള്. അപ്പോൾ അങ്ങനെ അപ്പം എൻ്റെ അടുത്തൊരു 6 വയസ്സ് തൊട്ടിട്ട് ഇവള് പറയും, മമ്മി എനിക്ക് മുടി കൊടുക്കണം, ഞാൻ എൻ്റെ അപ്പോഴും മുടിയുണ്ട് അവൾക്ക്, അധികം മുടിയുണ്ട്, അപ്പോൾ ഇങ്ങനെ കൊടുക്കണമെന്ന് പറയാറുണ്ട്. അപ്പോൾ എനിക്കും അതൊരു അവൾ പറഞ്ഞപ്പോൾ തൊട്ട് ഞാൻ പറയാം നമുക്ക് വളർത്താൻ കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ ഈ അടുത്തിപ്പോൾ ഒരു മാസത്തോളമായി നമ്മൾ ഡോക്ടർ പിന്നെ ചെറിയ ഡോക്ടർ സാറിനോട് പറയുന്നത്, പിന്നെ ഇങ്ങനെ മോളെ മുടി മുറിക്കണമെന്ന് പറയണം. അതേപോലെ പിന്നെ സൈദ് അനീഫ്ക, പിന്നെ ഫ്രാൻസിസ് സാറ്, പിന്നെ രാജീവൻ, EV Rajeevan, അപ്പോൾ ഇവരെയൊക്കെ ആയിട്ട് പിന്നെ ഞാൻ സംസാരിച്ചായിരുന്നു മോളിങ്ങനെ പറയുന്നു. പിന്നെ അതേപോലെ മദ്രസയിലും ഞാൻ വിളിച്ച് മോളെ കൊണ്ട് പറയിച്ച്, ഉസ്താക്കന്മാരുടെ സപ്പോർട്ടും എല്ലാവരും നല്ല കാര്യമല്ലേ, അവൾ കൊടുക്കട്ടെ, അവൾക്കിപ്പോൾ ഈ ചെറിയ രീതിയിൽ തോന്നിയ ബുദ്ധിയല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും അവളുടെ ഒരു ആഗ്രഹമല്ലേ, അവൾ ഹാപ്പിയാണ്. അവൾ കൊടുത്തപ്പോൾ തൊട്ടേ ഭയങ്കര ഹാപ്പിയായിട്ട് എനിക്ക് സങ്കടം തോന്നി, ഇനി മക്കളല്ലേ അവിടെ ചെന്ന് മുറിച്ച് കഴിയുമ്പോൾ എല്ലാം ഇതുണ്ടോന്ന് ഒരു ഇതുമില്ല, അവൾ വളരെ ഹാപ്പിയാണ്.
ക്യാൻസർ പേഷ്യൻസ് ഈ കീമൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ അവരെ മുടി പോകുന്ന കാണുമ്പോൾ ഒരു ചെറിയ വിഷമം ഉണ്ടാവും. അത് കണ്ടിട്ടാണ് എൻ്റെ മുടി വെച്ച് അവർക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവട്ടെ എന്ന് ഓർത്തിട്ടാണ് മുടി മുറിച്ച് കൊടുത്തത്.
ഏതായാലും ഈ ചെറിയ പ്രായത്തിലല്ലേ താത്ത, ചെറിയൊരു പ്രായത്തിൽ
അല്ല, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ സന്തോഷമുള്ളൂ. ഒരുപാട് പിന്നെ മുടി വളർത്തിയെടുക്കാനും ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഇനിയും ഞാൻ പറഞ്ഞു നമുക്ക് വീണ്ടും വളർത്താം, ഇനിയും അവൾക്ക് അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ അത് വീണ്ടും അവളത് ചെയ്യും.
എനിക്ക് ഓർമ്മയുണ്ട്, നീ എത്ര കൊല്ലം കഴിയണമെന്ന് ഇങ്ങനെ ആയി
അതെന്ത് ഒരു വർഷം കൊണ്ടേക്കാവും.
ഒരു വർഷം അല്ലേ? ഒരു വർഷം അല്ലേ?
എന്ന് വെച്ചാൽ വേഗം വളരുമല്ലോ മുടി.
നല്ല തിക്നെസ് ഉള്ള മുടിയാണ്.
വെറുതെ ഷോപ്പിലൊക്കെ കൊണ്ടുപോയി വെട്ടിയൊക്കെ മുറിച്ച് എപ്പോഴും കളയണേക്കാളും നല്ലതല്ലേ.
ഏതായാലും ബഹ്റൈനിലുള്ള എല്ലാവർക്കും ഇതൊരു മാതൃകയാവട്ടെ. ഈ പൊന്നുമോള്, 11 വയസ്സുള്ള ഈ പൊന്നുമോള് ഈ കാണിച്ച എന്താന്ന് നമ്മളെന്താ പറയേണ്ടതെന്ന് ഓർമ്മയില്ല. കാരണം ഒരു പെൺകുട്ടീൻ്റെ ഏറ്റവും, പെൺകുട്ടി എന്നല്ല, ആണായാലും പെണ്ണായാലും ഒക്കെ അവരെ സൗന്ദര്യം മുഖത്തുള്ള നിറവും വെളുപ്പുമല്ല, തലയിലെ മുടിയാണ്. അത് വെട്ടിങ്ങാഞ്ഞ്, അതും എത്ര നീളത്തിലാണ് വെട്ടിക്കൊടുക്കുന്നതെന്നറിയോ? 21 സെൻറ്റിമീറ്ററുള്ള ആളെ മുടിയാണ് കേട്ടോ എടുക്കുന്നത്. അത് പ്രത്യേകിച്ച് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു മുടി ദാനം ചെയ്യുക, അതും ക്യാൻസർ രോഗികൾക്ക്, അവരുടെ മനസ്സിൽ വരുന്ന ആ ഒരു സങ്കടവും വിഷമങ്ങളും, ഒരു ക്യാൻസർ രോഗി നമ്മൾ ആര് കണ്ടു കഴിഞ്ഞാലും നമ്മൾ എന്ത് കൊടുത്താലും മതിയാവില്ല. അതുകൊണ്ട് നമുക്ക് ഈ മോളോട് എല്ലാവിധ ആശംസകളും അറിയിക്കാം. മോളെ അടിപൊളിയായിക്കുന്നുണ്ട്, സൂപ്പർ കേട്ടോ. മുടി പെട്ടെന്ന് വളരട്ടെ.
Thank you.
എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.